തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിവിധ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ നിരന്നതോടെ ചുമരെഴുത്തുകളും തെളിഞ്ഞു തുടങ്ങി. സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളടങ്ങിയ ബോർഡുകൾ ശ്രദ്ധ പിടിച്ചു പറ്റുമ്പോഴും ചുമരെഴുത്തുകൾക്കുള്ള പ്രാധാന്യത്തിന് കുറവൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ചുവരുകളിൽ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും വരച്ചു ചേർക്കുന്ന കലാകാരന്മാർക്ക് തിരക്കേറിയ സമയങ്ങളാണ്. ഓരോ വാർഡിലും സ്ഥാനാർത്ഥികളും ചിഹ്നങ്ങളും വ്യത്യാസപ്പെടുമ്പോൾ രാത്രിയും പകലും ഒരുപോലെ സമയം ചെലവഴിച്ചാണ് ചുവരെഴുത്ത് നടത്തുന്നതെന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു.
ചുവരെഴുത്ത് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ശ്രദ്ധ ആകർഷിക്കുന്നതാണ് ചുവരെഴുത്ത്. ഫ്ലെക്സുകളുടെ വിലക്കയറ്റവും പിന്നെ ഏറ്റവും പെട്ടെന്ന് രജിസ്റ്റർ ആകുന്ന സംഭവം ചുവരെഴുത്ത് തന്നെയാണ്. പണ്ട് മുതൽ ഇറങ്ങിയത് തന്നെ ചുവരെഴുത്താണ്. ചുവരെഴുത്ത് ഒരുപാട് ഒരുപാട് തൊഴിലാളികളുണ്ട് ഇടയ്ക്ക്. ഫ്ലെക്സ് വന്നതോടുകൂടി അത് ഒരു പരിധി വരെ നമുക്ക് ഈ വർക്ക് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും എഴുത്തുകാർ ഇഷ്ടംപടിയുണ്ട്. ചുവരെഴുത്ത് ഭാഷയൊക്കെ ആൾക്കാരുണ്ട്. പക്ഷേ ഏറ്റവും ബെറ്റർ ചുവരെഴുത്ത് തന്നെയാണ്.
മുന്നണികളുടെ ആദ്യഘട്ട പട്ടികയിൽ തന്നെ സീറ്റ് ഉറപ്പിച്ചവരുടെ ചുവർ പരസ്യങ്ങളാണ് ആദ്യമെത്തിയതെങ്കിൽ ഇപ്പോൾ മുഴുവൻ സ്ഥാനാർത്ഥികളും മുന്നണി വ്യത്യാസമില്ലാതെ പ്രചാരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു. അനുമതി ലഭിക്കുന്നതനുസരിച്ച് മതിലുകളെല്ലാം തെരഞ്ഞെടുപ്പിന്റെ പരസ്യം കൊണ്ട് നിറയും. സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും സജീവമായിട്ടുണ്ട്. അഞ്ചു വർഷത്തിന് ശേഷം വീണ്ടും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങുമ്പോൾ പ്രചാരണ രംഗത്ത് സാധാരണയുള്ള ചുമരെഴുത്ത്, നോട്ടീസ്, മൈക്ക് അനൗൺസ്മെന്റ് എന്നിവയ്ക്ക് പുറമെ സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള പ്രചരണം ശക്തമാണ്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയാകുന്നതോടെ പ്രചാരണ രംഗം ചൂടുപിടിക്കും.